Hi everyone. Yes, അപ്പൊ എങ്ങനെയുണ്ടായി ഓണമൊക്കെ? തകർത്തില്ലേ? സോ ഓണത്തിന്റെ എക്സാംസ് ഒക്കെ എങ്ങനെയുണ്ടായി എന്ന് ചോദിക്കണ്ട. എക്സാംസ് എല്ലാവർക്കും എനിക്ക് തോന്നുന്നു, എനിക്ക് ഒരുപാട് മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, സാർ എക്സാംസ് ഒക്കെ എളുപ്പമായിരുന്നു എന്ന് പറഞ്ഞ അതേ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് വന്നത്, ശരിയല്ലേ? സോ പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, പൊതുവേ ജനറലി കുട്ടികൾ ടഫായിരുന്നു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഈ എക്സാം കുറച്ച് ടഫായിരുന്നു എന്ന് പുറത്തെ കുട്ടികൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും നമ്മുടെ കുട്ടികൾക്ക് അത് ഫീൽ ചെയ്യാൻ വഴിയില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഓക്കെ സിലബസ് മാറിയിട്ടുണ്ട്, ആ പുതിയ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടൊക്കെ തന്നെയാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത്. ഇതൊക്കെ ശരിയാണെങ്കിൽ പോലും എന്ത് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക എന്നും എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത് ഓൾമോസ്റ്റ് ഒരു ഐഡിയ നമ്മൾ എന്ത് ചെയ്ത ഒരു ഒരു ലൈവിൽ നമ്മൾ കൃത്യമായിട്ട് ആ ഒരു ഐഡിയ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് അതുകൊണ്ട് തന്നെ എബവ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും ചോദിച്ചത് എവിടെ നിന്നൊക്കെ തന്നെയാണ്, നമ്മുടെ ലൈവിൽ നിന്ന് മാത്രമാണ്. അപ്പോൾ ലൈവ് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. അതേപോലെ നമ്മുടെ ക്ലാ സത്യം പറഞ്ഞാൽ ലൈവ് ലൈവിൽ ആ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് ഒന്ന് പരിചയപ്പെടുത്തുന്ന രീതിയാണ് ലൈവ്. അതേപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളും കൃത്യമായിട്ട് റിവിഷനും അറ്റൻഡ് ചെയ്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എക്സാംസ് ഒരു പരിധി വരെ വളരെ എളുപ്പമായിട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക, ശരിയല്ലേ? സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഡിസ്കസ് ചെയ്താലോ നമുക്ക്? ഓക്കെ, പെട്ടെന്ന് നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. Ready? Yes, okay. So move on to the first question. First question ഇതായിരുന്നു, identify the relation in the first pair and complete the second pair. ഒന്നാം പദജോഡി ബന്ധം കണ്ടെത്തി രണ്ടാം പദജോഡി ബന്ധം അനുയോജ്യമായി പൂരിപ്പിക്കുക. The resultant force acting on the body is zero. ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന പരിണിത ബലം പൂജ്യമാണെങ്കിൽ അതെന്ത് ഫോഴ്സ് ആയിരിക്കും? അത് എന്തായിരിക്കും? ബാലൻസ്ഡ് ഫോഴ്സ് അഥവാ സന്തുലിത ബലമായിരിക്കുമെന്ന് നമുക്കറിയാം. Then അടുത്തത് internal forces are acting within the body. മക്കളെ വിത്തിൻ the body കണ്ട ഇന്റേണൽ ഫോഴ്സ് ആണ്, അതെന്തായിരിക്കും? ബോഡിയുടെ അകത്ത് തന്നെ ആയിരിക്കും. ഇന്റേണൽ ഫോഴ്സുകൾ എപ്പോഴും എന്ത് ഫോഴ്സ് തന്നെ ആയിരിക്കും? ബാലൻസ്ഡ് ഫോഴ്സ് അഥവാ സന്തുലിത ബലം തന്നെ ആയിരിക്കും. സോ ആൻസർ അതും എന്ത് തന്നെയാണ്? ബാലൻസ്ഡ് ഫോഴ്സ് തന്നെയാണ്. Okay, move on to the second one. When viewed from a distance, ponds appear to be shallower than the actual. This is due to which phenomenon? അല്പം അകലെ നിന്ന് നോക്കുമ്പോൾ ജലാശയങ്ങളുടെ ആഴം കുറവായി തോന്നുന്നു. ഇതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? ഏതാണ് ചങ്ങായിമാരെ? നമുക്കിതൊക്കെ അറിയാവുന്ന കാര്യമല്ലേ? റിഫ്രാക്ഷൻ ആണ് ഇതിൻ്റെയൊക്കെ ആൻസർ വരുന്നത്. കാരണം റിഫ്രാക്ഷൻ്റെ മെയിൻ എക്സാമ്പിളുകളിൽ ഒന്നാണ് അത്. Okay, move on to the next one. Which of the following does not belongs to the group? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ഒരേ ജോഡിയിൽ പെടാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? So moving a car by pushing from outside. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എക്സ്റ്റേണൽ ഫോഴ്സ് ആണ് അല്ലേ? കാറിന് വെളിയിൽ നിന്നും കാർ തള്ളലാണ്, അപ്പോൾ അവിടെ കൊടുക്കുന്ന എക്സ്റ്റേണൽ ഫോഴ്സ് ആണ്.
അടുത്തത് a team which pulls with more forces wins in a tug of war. കൂടുതൽ ബലം പ്രയോഗിച്ച് വലിക്കുന്ന ടീം വടം വലിയിൽ ജയിക്കുന്നു. അപ്പോൾ നോക്കുക, കൂടുതൽ ബലം പ്രയോഗിച്ച് വലിക്കുന്നു എന്ന് പറയുമ്പോൾ അപ്പോഴും അതെന്താണ്? എക്സ്റ്റേണൽ ഫോഴ്സ് ആണ് കൊടുക്കുന്നത്. Okay, next, moving a table by pulling it from one side. ഒരു ഭാഗത്തുനിന്നും ഒരു ടേബിളിനെ തള്ളി നീക്കുന്നു, അപ്പോഴും അതെന്താണ്? എക്സ്റ്റേണൽ ഫോഴ്സ് ആണ് കൊടുക്കുന്നത്. Last one, trying to move a car by pushing from inside. കണ്ട, ഇൻസൈഡ്, അകത്ത് നിന്നുമാണ് അത് തള്ളുന്നത്. സോ ബാക്കിയെല്ലാം എക്സ്റ്റേണൽ ഫോഴ്സും ഇതെന്താണ്? ഇന്റേണൽ ഫോഴ്സുമാണ്. അപ്പോൾ ആൻസർ ഏതാണ്? Trying to move a car by pushing from inside. കാറിനുള്ളിലിരുന്നു കൊണ്ട് കാർ തള്ളി നീക്കാൻ ശ്രമിക്കുന്നതാണ് എന്ത് അതിനുള്ള ആൻസർ. ഓക്കെ, അതാണ് കൂട്ടത്തിൽ ചേരാത്തത്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Move on to the next question. What is the acceleration of the car by moving a uniform velocity of five metre per second if it covers a distance of ten mini ten metre എന്നാണ്. ഡിസ്റ്റൻസ് ഓഫ് ടെൻ മീറ്റർ ആണ്, metre ten metre in two second. അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാറിന് രണ്ട് സെക്കൻഡിൽ പത്ത് മീറ്റർ ദൂരം ചലിക്കാൻ സാധിക്കുന്ന അതിന്റെ ത്വരണം എത്രയാണെന്ന് അവിടെ തന്നിരിക്കുന്ന സിമ്പിളാണ്. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സമപ്രവേഗം അഥവാ യൂണിഫോം വെലോസിറ്റി എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? യൂണിഫോം വെലോസിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ്? വെലോസിറ്റി യൂണിഫോം ആണ്, വെലോസിറ്റിയിൽ ചേഞ്ച് ഇല്ല എന്നാണ് അർത്ഥം. വെലോസിറ്റിയിൽ ചേഞ്ച് ഇല്ലെങ്കിൽ അവിടെ ആക്സിലറേഷൻ ഉണ്ടാവോ? ഉണ്ടാവോ? ഇല്ല. So acceleration is zero because the car is in the uniform velocity. Car സമപ്രവേഗത്തിലായതുകൊണ്ട് അവിടെ ആക്സിലറേഷൻ എന്തായിരിക്കും? സീറോ ആയിരിക്കും. Simple. Move on to the next one. That is, reflection of a light is used in mirror periscopes. Mirror പെരിസ്കോപ്പുകളിൽ പ്രകാശത്തിന്റെ പ്രതിപതനം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു. Question, which phenomenon of light is used in the എന്ത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണതൊക്കെ അല്ലേ? നമ്മൾ ലൈവില് ഉറപ്പ് എന്ന് പറഞ്ഞ് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ? സോ എന്താണത്? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ്. Name another devices that makes use of ഈ ഇതിപ്പോൾ ഈ പ്രിസം പെരിസ്കോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ പ്രതിഭാസം പ്രയോജനപ്പെടുത്തുന്ന മറ്റൊരു ഉപകരണത്തിന്റെ പേര് എഴുതാൻ. Okay, so answer is total reflection. മറ്റെന്താണ്? റിഫ്ലക്ടർ, സൈക്കിളിനൊക്കെ റിഫ്ലക്ടർ. ആ ചിത്രം കാണിച്ചു തന്നിട്ടുണ്ടായില്ലേ, ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ സൈക്കിളിന്റെ ബാക്കിൽ റിഫ്ലക്ടർ അടിക്കുന്ന കാര്യമൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തന്നിരുന്നതാണ്. Okay, next, which are the regions of the graph that represents the following? ഗ്രാഫിലെ ഏതെല്ലാം ഭാഗങ്ങളാണ് ചുവയെ കൊടുത്തി ചുവടെ ചുവടെ കൊടുത്തിരിക്കുന്നവ സൂചിപ്പിക്കുന്നതാണ് ചോദിക്കുന്നത്. ഫസ്റ്റ് വൺ, യു സമപ്രവേഗം അഥവാ യൂണിഫോം വെലോസിറ്റി. നോക്കിയ മക്കളെ, ഈ ഒരു ഏരിയ പൂജ്യം മുതൽ എ വരെയുള്ള ഏരിയ നോക്കി, ടൈമിനനുസരിച്ച് വെലോസിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്, ശരിയല്ലേ? അല്ലേ? സോ അതായത് അതാണ് എന്തെന്ന് പറയുന്നത് യൂണിഫോം വെലോസിറ്റി. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് എന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് യൂണിഫോം വെലോസിറ്റി അല്ലെങ്കിൽ യൂണിഫോം മോഷൻ്റെ ഗ്രാഫ് എപ്പോഴും എന്തായിരിക്കും? ഒരു സ്ലോപ്പായിട്ട്, ഒരു ഇൻക്ലൈൻഡ് ഗ്രാഫായിരിക്കും, ഒരു സ്ലോപ്പായിട്ട് ഇങ്ങനെ ഉണ്ടാവും. മനസ്സിലായി? അതെന്തായിരിക്കും? യൂണിഫോം വെലോസിറ്റിയുടെ ഗ്രാഫായിരിക്കും. സോ അപ്പോൾ യൂണിഫോം വെലോസിറ്റിയുടെ ഗ്രാഫ് എന്താണ്? ഒ എ ആണ്. അതേപോലെ മന്ദീകരണം അഥവാ റിട്ടാർഡേഷൻ. റിട്ടാർഡേഷൻ എന്ന് പറയുന്നത് ആക്സിലേഷൻ കുറഞ്ഞു വരുന്ന പുറത്ത്. ഇവിടെ ബിയിൽ നിന്നും സിയിലേക്ക് എത്തുമ്പോഴേക്കും ആക്സിലേഷൻ എന്താണ്? കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? സോ സിമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു അതൊക്കെ. So answer is ഇവിടെ ആക്സിലറേഷൻ സംഭവം യൂണിഫോം ആക്സിലറേഷൻ ഏതാണ്? എ ടു ബി ആണ്. യൂണിഫോം റിട്ടാർഡേഷൻ ഏതാണ്? ബി ടു സി ആണ്. Move on to the next question. In the figure A O is that incident ray. A O ആണ്, ഇത് എ ആയിരിക്കും മിക്കവാറും. സോ എ ഒ ആണ് എന്തെന്ന് പറയുന്നത് ഇൻസിഡന്റ് റേ. ഒ ബി ആണ് എന്തെന്ന് പറയുന്നത് റിഫ്രാക്റ്റഡ് റേ. ചിത്രത്തിൽ ഒ എ പതന രശ്മിയും ഒ ബി അപവർത്തന രശ്മിയുമാണ്. Question, identify the medium one and write it down. Medium one ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ മീഡിയം വൺ ഏതാണെന്ന് അറിയണമെങ്കിൽ ആ നാൽപ്പത്തിരണ്ട് ഡിഗ്രി എന്ന് കൊടുത്തിട്ടുണ്ട്. ഏതിൻ്റെയാണ് നാൽപ്പത്തിരണ്ട് ഡിഗ്രി ക്രിട്ടിക്കൽ ആംഗിൾ വരുന്നത്? മനസ്സിലായ? ക്രിട്ടിക്കൽ ആംഗിൾ ആ നാൽപ്പത്തിരണ്ട് ഡിഗ്രി എന്ന് പറയുമ്പോൾ ഓർക്കണം ക്രിട്ടിക്കൽ ആംഗിൾ ആണ്. ക്രിട്ടിക്കൽ ആംഗിൾ നാൽപ്പത്തിരണ്ട് ഡിഗ്രി വരുന്നത് ഏതാണ്? ഗ്ലാസ് അല്ലേ? സോ ആ ഫസ്റ്റത്തെ മീഡിയം ഏതാണ്? ഗ്ലാസ് ആണ്. So simple. Okay, next, what is the particular angle of incidence known as? ഇവിടെ ഈ ആംഗിൾ ഓഫ് ഇൻസിഡൻസ്, ഈ പർട്ടിക്കുലർ ആംഗിൾ ഓഫ് ഇൻസിഡൻസിനെ പറയുന്ന വേറെ എന്താണ്? ഏതാണ്? നാൽപ്പത്തിരണ്ട് ഡിഗ്രി ആണെങ്കിൽ അത് ഏതാണത്? ഏതാണ്? ക്രിട്ടിക്കൽ ആംഗിൾ അല്ലേ? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ് ഇതൊക്കെ. ഇതൊക്കെ പല വട്ടം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ പഠിപ്പിച്ച കാര്യമാണ് ഈ ചോദിച്ചിരിക്കുന്നത്. Next, identify the correct statement from the following. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്തവ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. A stone a stone falling down with a uniform acceleration has uniform velocity. സമത്വരണത്തോടെ താഴേക്ക് പതിക്കുന്ന ഒരു കല്ലിന് സമപ്രവേഗം ഉണ്ടായിരിക്കും. ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. സമത്വരണത്തോടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവേഗത്തിൽ ചേഞ്ച് വന്ന് തുടർച്ചയായിട്ട് പ്രവേഗം ആ വെലോസിറ്റിയിൽ ചേഞ്ച് വന്നാൽ അതിനെന്താണ് സമത്വരണം എന്ന് പറയാൻ പറ്റുള്ളൂ. മനസ്സിലായ? സമത്വരണത്തോടെ അല്ലെങ്കിൽ യൂണിഫോം ആക്സിലറേഷനിൽ പോരുന്നൊരു കല്ലിനെ യൂണിഫോം സമപ്രവേഗമായിരിക്കുമെന്ന് പറയുന്നത് തന്നെ തെറ്റാണ് അല്ലേ? സമപ്രവേഗം യൂണിഫോം വെലോസിറ്റി ആണെങ്കിൽ അവിടെ എന്തുണ്ടാവില്ല? ആക്സിലറേഷൻ ഉണ്ടാവില്ല അല്ലേ? ശരിയല്ലേ? ഓക്കെ, സോ അത് തെറ്റാണെന്നറിയാം നമുക്ക്. അടുത്തത് light travels in vacuum with uniform velocity. ശരിയാണ്, ലൈറ്റ് ശൂന്യതയിൽ കൂടി ഇപ്പം സമവേഗത്തിൽ സഞ്ചരിക്കുന്നു. ശരിയാണ്, കാരണം ലൈറ്റിൻ്റെ വേഗത എത്രയാണ്? ത്രീ, ശൂന്യതയിലൂടെ പോകുന്ന ലൈറ്റിൻ്റെ വേഗത three into ten raise to eight metre per second ആണ് അല്ലേ? ശരിയല്ലേ? നെക്സ്റ്റ് അടുത്തത് artificial satellite orbiting around the earth has non uniform velocity. ഭൂമിയെ വലം വയ്ക്കുന്ന കൃത്രിമ ഉപകരണങ്ങൾക്ക് അസമപ്രവേഗമാണ് ഉള്ളത്. കാരണം അത് വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്, അതായത് ഒരു സർക്കുലാർ മോഷനാണ്. സർക്കുലാർ മോഷനിൽ ഒരിക്കലും എന്താണ് വെലോസിറ്റി എന്താവില്ല, കോൺസ്റ്റൻ്റ് ആവില്ല. കാരണം എന്താണെന്ന് പറയാം, അവിടെ ഡയറക്ഷൻ കണ്ടിന്യൂസ് ആയിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങളാണത്. Next, all objects travelling along a straight line path possess uniform velocity. ഒരിക്കലും പറയാൻ പറ്റില്ല ആ ഒരു കാര്യം. കാരണം നേർപാതയിൽ സഞ്ചരിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും സമപ്രവേഗമായിരിക്കും. എങ്ങനെയാണ് സമപ്രവേഗം? അത് നേർരേഖയിലാണെങ്കിലും പ്രവേഗം കൂടുകയും കുറയുകയും ചെയ്തൂടെ? ഓക്കെ, ഇപ്പൊ സ്ട്രൈറ്റ് ലൈൻ റോഡിൽ കൂടെ പോകുന്നൊരു കാറ് പോകുന്നു, ആ ഹമ്പ് വരുമ്പോൾ അതിൻ്റെ സ്പീഡ് കുറയും. ഓക്കെ, ഹമ്പില്ലാത്തടത്ത് സ്പീഡ് കൂടും. അപ്പോൾ ഒരിക്കലും അത് സമപ്രവേഗമാണെന്ന് പറയാൻ പറ്റില്ല നമുക്ക്, ശരിയല്ലേ? So the answer is A and D.
Okay, simple ആണ് ഇതൊക്കെ. Move on to the next one. Name the law which helps to define the force. കാരണം ഡിഫൈൻ ഫോഴ്സ്, ഫോഴ്സ് എന്താണ്, അല്ലെങ്കിൽ ഫോഴ്സ് എന്ന് പറയുന്ന ആശയം തരുന്ന ലോ ഏതാണെന്നാണ് ചോദിക്കുന്നത്. അത് നിർവചിക്കാനും പറഞ്ഞത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഏത് ലോയാണ്? ന്യൂട്ടന്റെ ഫസ്റ്റ് ലോയാണ്, ശരിയല്ലേ? So Newton's first law of motion, Newton ഒന്നാം ചലന നിയമം. എന്നിട്ട് ആ ഒന്നാം ചലന നിയമം എന്താണെന്ന് നിങ്ങൾ എഴുതാം. Force is that which changes or tends to change the state of uniform motion or a body along a straight line. അല്ലെങ്കിൽ നിങ്ങൾ ഈ രീതിയിലാണെങ്കിൽ ഈ രീതി, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്ന രീതിയിലേക്ക് എഴുതിയാൽ മതി, നോ പ്രോബ്ലം. ഓക്കെ, യെസ്. ചോദ്യം ശരിക്കും സ്റ്റേറ്റ് the law എന്നാണ്, ലോയാണ് എഴുതേണ്ടത് കേട്ടോ. സോ അതായത് every body continues in this state of rest or uniform motion along a straight line unless it is acted by an external unbalanced force, അല്ലേ? ഒരു വസ്തു ഒരു അസന്തുലിത ബാഹ്യബലം പ്രയോഗിക്കപ്പെടുന്നത് വരെ നേർരേഖയിലോ സമചലന നേർരേഖ സമചലനത്തിൽ തുടരും. ഓക്കെ, ഇതാണ് എന്തെന്ന് പറയുന്നത് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പറയുന്നത്. Move on to the next one. Fill in the blanks A and B properly to complete the following. Okay, A എയും ബിയും കൃത്യമായിട്ട് ഈ താഴെ കൊടുത്തിരിക്കുന്ന ടേബിളിൽ നിന്നും എയും ബിയും കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എടാ ഇത് സിമ്പിളാണ്. ഇവിടെ വിയും എന്നും റിഫ്രാക്റ്റീവ് ഇൻഡെക്സും വെലോസിറ്റിയും നമുക്കറിയാലോ. അത് രണ്ടും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഇക്വേഷൻ ഏതാ? N is equal to C by V. ഇതാണ് അത് രണ്ടും തമ്മിൽ കണക്ട് ചെയ്യുന്ന equation. So simple. Okay, so ഇവിടെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് വണ്ണ് തന്നിട്ടുണ്ട്, velo speed of light three into ten raise eight തന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തേൽ നോക്കാം. Speed of light two point two five into ten raise eight. ഇവിടെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് എൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എൻ കണ്ടുപിടിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്? സി ബൈ വി ആണ് ചെയ്യേണ്ടത്. ഇവിടെ വി അറിയാം, വി ഇവിടെ തന്നിട്ടുണ്ട്. സി നമുക്ക് കോമൺ ആയിട്ട് എന്ത് three into ten raise to eight ആണെന്നുള്ള കാര്യം അറിയാം. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസറായി. സിമ്പിൾ. ഇതേപോലെ പ്രോബ്ലം നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ക്ലാസ്സിൽ. അടുത്തത് ഗ്ലാസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഇവിടെ ബി, അത് സ്പീഡ് ഓഫ് ലൈറ്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് എൻ തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് വി അല്ലേ കണ്ടുപിടിക്കേണ്ടത്? അപ്പോൾ V is equal to C by N. C അറിയാലോ നമുക്ക് three into ten raise to eight ആണ്. എൻ എൻ എത്രയായിരുന്നു? വൺ പോയിൻറ്റ് ഫൈവ് എന്ന് തോന്നുന്നുണ്ട്. നേരിട്ട് ചെയ്ത ആൻസറായി. സിമ്പിളാണ് കേട്ടോ ഇതൊക്കെ. അത് ഒട്ടും ടൈറ്റുള്ള ക്വസ്റ്റ്യൻ പേപ്പറേ ആയിരുന്നില്ല. നെക്സ്റ്റ് ദാ ഓക്കെ, സോ ആദ്യത്തിൻ്റെ N one point three three എന്ന് കിട്ടും. അടുത്ത velocity two into ten raise to eight metre per second എന്ന് കിട്ടും. നെക്സ്റ്റ് അടുത്താണ് a child starts walking from a point A along a straight line path. ഇതിൻ്റെ ആൻസറിലെ അതിൻ്റെ ചിത്രവും കൂടി ഉണ്ട്, അതേ പറയാം. A child start starts walking from a point A along a straight line path towards east and reaches the point B which is fifty metre away. Okay, then he returns through the same path and reaches the point C which is thirty meter east to the point A. A എന്ന സ്ഥലത്ത് നിന്നും അൻപത് മീറ്റർ കിഴക്കോട്ട്. ഇപ്പം നമുക്കൊന്ന് ഇതിങ്ങനെ നോക്കാം.
യെസ്, ഇവിടെ ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത് ഇങ്ങനെയായിരിക്കണം എടുക്കേണ്ടതെന്ന് ഞാൻ ഒരു ഇതിൽ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഓക്കെ, സോ എ എന്ന സ്ഥലത്ത് നിന്നും അൻപത് മീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ച്, അപ്പോൾ എ എന്ന പോയിന്റിൽ നിന്നും ഈസ്റ്റിലേക്ക്, ഈസ്റ്റ് ഡയറക്ഷനിലാണ് സഞ്ചരിച്ചിരിക്കുന്നത്. അമ്പത് മീറ്റർ കിഴക്കോട്ട് നേരെ സഞ്ചരിച്ചൊരു കുട്ടി ബി എന്ന പോയിന്റിലെത്തുന്നു. ഓക്കെ, ഇത് എ ആണെന്ന് വിചാരിക്കുക, അവ ഇത് ബി ബി ആണെന്ന് വിചാരിക്കുക. എയിൽ നിന്നും അൻപത് മീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ച് ബിയിലെത്തുന്നു. ഏതാണ്? എയിൽ നിന്നും അൻപത് മീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ച് ബിയിലെത്തുന്നു. ഓക്കെ ആണല്ലോ. Then അടുത്തത്, തുടർന്ന് ബിയിൽ നിന്നും തിരികെ അതേ പാതയിലൂടെ യാത്ര ചെയ്ത് എയിൽ നിന്നും മുപ്പത് മീറ്റർ അകലെ കിഴക്കുള്ള സി എന്ന സ്ഥലത്തെത്തുന്നു. അത് അതായത് തുടർന്ന് ബിയിൽ നിന്നും അതേ പാതയിലൂടെ തിരിച്ച് സഞ്ചരിച്ച് എയിൽ നിന്നും മുപ്പത് മീറ്റർ അകലെയുള്ള സി എന്ന പോയിന്റ് പോയിന്റിലെത്തുന്നു. സിമ്പിൾ. ഓക്കെ, യെസ്, ക്വസ്റ്റ്യൻ ഇതാണ്. Yes, what is the total distance travelled by the child? ആകെ സഞ്ചരിച്ച ദൂരം എത്രയാണെന്ന്. എടാ നോക്കിയേ, എയിൽ നിന്നും പോയി ബിയിലെത്തി തിരിച്ച് സിയിലെത്തി. അപ്പോൾ എയിൽ നിന്നും ബി വരെ മൊത്തം അൻപത്, ബിയിൽ നിന്നും സി വരെ ഇതാ അമ്പത് പ്ലസ് ഇരുപത് എത്രയാണ്? എഴുപതാണ് ടോട്ടൽ ദൂരം. ഓക്കെ, അഥവാ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അടുത്തത് what is the displacement. Displacement എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനീഷ്യൽ പൊസിഷനും ഫൈനൽ പൊസിഷനും തമ്മിലുള്ള സ്ട്രെയിറ്റ് ലൈൻ ഡിസ്റ്റൻസിനെയാണ് ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. എത്രയാണത്? ഓക്കെ, എയും തുടങ്ങി ഇപ്പോൾ സിയിലാണ്. അപ്പോൾ ആ ഡിസ്റ്റൻസ് എത്രയാണ്? ആ ഇനീഷ്യൽ ആൻഡ് ഫൈനൽ പോയിന്റുകൾക്കിടയിലുള്ള ഡിസ്റ്റൻസ് എത്രയാണ്? മുപ്പത് metre. Okay, so that's all. Next, a figure shows the body of mass m kilogram placed frictionless surface if x is greater than y. അപ്പോൾ ഒരു ഒരു എം കിലോഗ്രാം മാസുള്ള ഒരു ബോഡി ഒരു ഫ്രിക്ഷൻലെസ്, ഫ്രിക്ഷൻ ഇല്ലാത്തൊരു സർഫസിൽ വെച്ചിരിക്കുകയാണ്, ഘർഷണമില്ലാത്തൊരു ഘർഷണരഹിതമായ ഒരു സർഫസിൽ വെച്ചിരിക്കുക, പ്രതലത്തിൽ വെച്ചിരിക്കുകയാണ്. അവിടെ എക്സ് എന്ന് പറഞ്ഞ ഫോഴ്സും കൊടുക്കുന്നുണ്ട്, വൈ എന്ന് പറയുന്ന ഫോഴ്സും കൊടുക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഇവിടെ ഒരു ഹിന്റാന്ന് നോക്കി, if X is greater than Y, X വൈനേക്കാളും വലുതാണ്. അപ്പോൾ നോക്കി, എക്സ് ബലം പ്രയോഗിച്ച് ഇങ്ങോട്ടാണ് വലിക്കുന്നത്, വൈ ബലം പ്രയോഗിച്ച് ഇങ്ങോട്ടാണ് വലിക്കുന്നത്. എക്സ് ആണ് വലുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബോഡി നീങ്ങുന്നത് എങ്ങോട്ടായിരിക്കും? ഈ ഡയറക്ഷനിലായിരിക്കും ഈ ബോഡി മൂവ് ചെയ്യുന്നത്. ഓക്കെ, സോ ക്വസ്റ്റ്യൻ ഇതാണ്, in which direction does the body move? വസ്തു ഏത് ദിശയിലാണ് മൂവ് ചെയ്യുന്നത്? ഏത് ദിശയിലാണ്? എക്സ് വലുതായതുകൊണ്ട് എക്സ് ഫോഴ്സ് കൊടുക്കുന്ന ദിശയിലായിരിക്കും ആ ബോഡി മൂവ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് the magnitude of which force is to be increased to make the direction of the motion opposite. ഇപ്പൊ നിലവിൽ ഇങ്ങോട്ടാണ് ഈ ബോഡി പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എതിർ ദിശയിൽ പോകണമെങ്കിൽ ഏത് ഫോഴ്സ് കൂടുതൽ കൊടുക്കണം? അപ്പോൾ ഏത് ഫോഴ്സ്? വൈ കൂടി കൂട്ടി കൊടുക്കണം. വൈ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ അത് നേരെ തിരിച്ച് ഇങ്ങോട്ട് പോയിക്കോളും. ശരിയല്ലേ? സിമ്പിൾ അല്ലേ? Yes. So answer is towards east, അതായത് കിഴക്ക് ഭാഗത്തേക്ക് പോകും, അതായത് ഈ ഡയറക്ഷനിലേക്ക് പോകുന്ന അർത്ഥം. Okay, then B question, opposite ഡയറക്ഷനിൽ കൊടുക്കണമെങ്കിൽ ഏത് ഫോഴ്സ് കൂടുതൽ കൊടുക്കണം? ഏത് ഫോഴ്സ്? വൈ ഫോഴ്സ് കൂടുതൽ കൊടുത്താൽ അതെന്ത് ചെയ്യും? ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോകും. Next, copy the figure and complete it properly with the help of a figure. Okay, ഈ ഫിഗർ കോപ്പി ചെയ്തുകൊണ്ട് താഴെ കൊടുക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിങ്ങനെ തന്നെ ഇതേ സെയിം ക്വസ്റ്റ്യൻ ഇങ്ങനെ തന്നെ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര ചോ എത്ര പേരെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിയായിട്ട് അടിക്കാൻ പറ്റും. Because ഇത് നിങ്ങളുടെ ലെറ്റസ്റ്റ് അവസ്ഥയിലുള്ളൊരു ചോദ്യമാണ്. ഇങ്ങനെ തന്നെ ഈ ചോദ്യം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇമ്പോർട്ടൻ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലൈവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ ടേബിൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഗ്ലാസ് വൺ പോയിന്റ് ഫൈവ് ഗ്ലിസറിനും സൺഫ്ലവർ ഓയിലിൻ്റെയും റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് സെയിം ആണ്. മനസ്സിലായ? അവൻ കൊടുത്തിരിക്കുന്ന ട്വിസ്റ്റ് മനസ്സിലായ? അവൻ മനസ്സിലായ? എന്നിട്ട് നോക്കിയേ, ഗ്ലിസറിനിൽ നിന്നും സൺഫ്ലവർ ഓയിലിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് ചിത്രം പകർത്തി വരച്ച് പട്ടിക സഹായത്തോടെ അനുയോജ്യമായി പൂരിപ്പിക്കാൻ. അത് ഈ സാധനം സൺഫ്ലവർ ഓയിലിലേക്ക് കടക്കുമ്പോൾ, ഗ്ലിസറിനിൽ നിന്നും സൺഫ്ലവർ ഓയിലിലേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ പാതയ്ക്ക് യാതൊരു വ്യത്യാസവും വരൂല. മനസ്സിലായ? Because ഈ രണ്ട് ഗ്ലിസറിൻ്റെയും സൺഫ്ലവർ ഓയിലിൻ്റെയും റിഫ്രാക്റ്റീവ് ഇൻഡെക്സുകൾ സെയിം ആണ്. റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് സെയിം ആയതുകൊണ്ട് യാതൊരു ചേഞ്ചും വരാതെ നേരെ തന്നെ കടന്നു പോകും. ഇതാണ് അതിൻ്റെ ആൻസർ. മനസ്സിലായി? ഇത് ഇങ്ങനെ തന്നെ സെയിം ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. So the answer is okay, കറക്റ്റായിട്ട് പറ്റും. അടുത്ത് when viewed from the earth stars appears twinkling. അങ്ങനെ തന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഗിവ് റീസൺ എന്നും പറഞ്ഞ് വരും എന്നും പറഞ്ഞിട്ട് ഇമ്പോർട്ടൻ്റ് എന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞ ചോദ്യമാണത്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായിട്ട് തോന്നുന്നത്, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായിട്ട് തോന്നുന്നു, അതിന് കാരണമെന്ത്, അതിൻ്റെ അതിൻ്റെ റീസൺ എന്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബി ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ will the stars appears twinkling while moved from a moon justify. അതായത് ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ ഈ നക്ഷത്രങ്ങൾ മിന്നുന്നതായിട്ട് കാണാൻ പറ്റുമോ? ഇല്ല. ചന്ദ്രനിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ നക്ഷത്രങ്ങൾ മിന്നുന്നതായിട്ട് നമുക്ക് തോന്നൂല. കാരണം ചന്ദ്രനിൽ എന്തില്ല? അറ്റ്മോസ്ഫിയർ ഇല്ല. എന്തില്ല? അറ്റ്മോസ്ഫിയർ അഥവാ അന്തരീക്ഷമില്ല. അന്തരീക്ഷമുണ്ടെങ്കിൽ മാത്രമേ പ്രകാശം അന്തരീക്ഷത്തിലൂടെ കടക്കുമ്പോൾ അതിന് പല പാളികൾ പല ലേയേഴ്സിലൂടെ കടന്നു പോകുമ്പോൾ അതിന് റിഫ്ലക്ഷൻ റിഫ്രാക്ഷൻ സംഭവിച്ചിട്ട് നമ്മൾക്ക് തിളങ്ങുന്നതായിട്ട് തോന്നുള്ളൂ. മനസ്സിലായ? പക്ഷേ ചന്ദ്രനിൽ എന്തില്ല? അന്തരീക്ഷമില്ലാത്തതുകൊണ്ട് ചന്ദ്രനിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ തിളങ്ങുന്നതായിട്ട് നമുക്ക് തോന്നില്ല. യെസ്, സോ ആ അറ്റ്മോസ്ഫിയർ റിഫ്രാക്ഷനാണ് അതിൻ്റെ കാരണം. ഇനി ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ തിളങ്ങുന്നതായിട്ട് തോന്നുമോ? അതിനുള്ള ഉത്തരവാണ് no, stars do not appear to be twinkle when viewed from a moon because the moon has no atmosphere. ചന്ദ്രനിൽ അറ്റ്മോസ്ഫിയർ, ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നി തിളങ്ങുന്നില്ല, കാരണം ചന്ദ്രനിൽ എന്തില്ല? അന്തരീക്ഷമില്ല. നെക്സ്റ്റ്, ദേ മക്കളെ, ഷുവർ ക്വസ്റ്റ്യൻ എന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞിരുന്ന ചോദ്യമാണ്, അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ചോദ്യം ഇതാണ്, select the suitable items from the box one to fill column B and select the items from box two and fill column C. ചുവടെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ കോളം ബിക്ക് അനുയോജ്യമായവ ഒന്നാം ബോക്സിൽ നിന്നും കോളം സിക്ക് അനുയോജ്യമായവ രണ്ടാം ബോക്സിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതുക. മനസ്സിലായോ? എടാ ഇവിടെ നോ പാർക്കിംഗ് പറഞ്ഞിട്ടുണ്ട്, ഏതാണത്? ദേ ആറാണ് നോ പാർക്കിംഗ്, കണ്ട സിമ്പിൾ. അതേപോലെ നാരോ ബ്രിഡ്ജ് പറഞ്ഞിട്ടുണ്ട്, ഏതാണത്? ദേ പി ആണ് നാരോ ബ്രിഡ്ജ്. റെസ്റ്റോറൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഏതാണ്? സി ക്യൂ ആണ് റെസ്റ്റോറൻറ്റ്, സിമ്പിൾ.
Then നോക്കിക്കോ, ഈ മെൻഡേറ്ററി ആയിട്ട് വരുന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? മെഡേറ്ററി ഒന്ന്, മെഡേറ്ററി ആയിട്ട് വരുന്നത് ഏതായിരിക്കും ഇവിടെ? The P R ആണ് മെഡേറ്ററി ആയിട്ട് വരുന്നത്, ശരിയല്ലേ? സി അതേപോലെ തന്നെ ഇവിടെ മെഡേറ്ററി ആയിട്ട് വരുമ്പോൾ ഇതിൽ നിന്നും ഏതാ കൊടുത്തിട്ടുണ്ട്? നോ പാർക്കിംഗ്, നോ പാർക്കിംഗ് ആണ് ഇവിടെ വരുന്നത്. അതേപോലെ കോഷണറി, കോഷണറി എപ്പോഴും ട്രയാങ്കിൾ സൈൻ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ കോഷണറി ഏതാണ്? പി ആണ്. ഓക്കെ, കോഷണറി എന്തിനു വേണ്ടിയാണ്? ചില നിർദ്ദേശങ്ങൾ നൽകാൻ, അല്ലെങ്കിൽ എന്താണ് ഒരു വാർണിംഗ് തരാൻ വേണ്ടിയാണ്. അതെന്താണ്? നാരോ ബ്രിഡ്ജ്, അതാണ് വരേണ്ടത് ഇവിടെ ഡിയുടെ സ്ഥാനത്ത്. അടുത്ത് ഇൻഫോർമേറ്ററി സൈൻസ്, ഇൻഫോർമേറ്ററി സൈൻ ഏതാണ്? ക്യൂ ആണ് വരുന്നത് അല്ലേ? അത് ഏതാണ് ഇവിടെ വരുന്നത്? റെസ്റ്റോറൻറ്റ്, മുമ്പിൽ റെസ്റ്റോറൻറ്റ്. കാരണം ഇൻഫോർമേറ്ററി സൈൻസ് എല്ലാവരും എന്തിലായിരിക്കും തരുന്നത്? നീല ബോർഡറിലായിരിക്കും തരുന്നത്. Okay, so the answer is R P Q. No par mandatory ആയിട്ട് വരുന്നത് നോ പാർക്കിംഗ്, കോഷണറി ആയിട്ട് വരുന്നത് നാരോ ബ്രിഡ്ജ്, ഇൻഫോർമേറ്ററി ആയിട്ട് വരുന്നത് restaurant. Okay, move on to the next one. The sun, ഇതും എന്തായാലും ചോദ്യം വരും, because reasonable question ആയിട്ട് ഇത് വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്ന ചോദ്യമാണത്. The sun can be seen a few seconds before reaches the eastern horizon. Do you agree with the statement? Just wait. സൂര്യൻ കിഴക്കൻ ചക്രവാളത്തിൽ എത്തുന്നതിന് മുമ്പ് സൂര്യനെ കാണാൻ കഴിയും. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? യെസ്, യോജിക്കുന്നുണ്ട്. ചിത്രസഹിതം ഞാനത് കാണിച്ചു പറഞ്ഞതാണ് അല്ലേ? ശരിയല്ലേ? കാരണം എന്താണ്? ആ യെസ്, കിഴക്കൻ ചക്രവാളത്തിൽ എത്തുന്നതിന് മുമ്പേ സൂര്യപ്രകാശം, ആ എന്താണ് ചക്രവാളത്തിനടിയിൽ നിന്നുള്ള സൂര്യനിൽ നിന്നുള്ള പ്രകാശം, ഹൊറിസോ, അതായത് ഈസ്റ്റേൺ ഹൊറിസോണിൽ നിന്നും അതിൻ്റെ അടിയിൽ നിന്നും സൂര്യനിൽ നിന്നുള്ള പ്രകാശം നമ്മുടെ റിഫ്രാക്ഷൻ സംഭവിച്ച പ്രകാശം നമ്മുടെ കണ്ണിലെത്തും. അപ്പം നമുക്ക് അവിടെയായിട്ട് സൂര്യനെ കാണാൻ കഴിയും. Okay, yes, next. This is due to the phenomenon of refraction of light. പ്രകാശത്തിൻ്റെ അപവർത്തനം എന്ന പ്രതിഭാസമാണ് ഇതിന് കാരണം. When sun slightly below the horizon, the sunlight coming from less dense to more dense air the refracted downwards. Okay, സൂര്യൻ ചക്രവാളത്തിന് അല്പം താഴെയായിരിക്കുമ്പോൾ സാന്ദ്രത കുറഞ്ഞ വായുവിൽ നിന്ന് കൂടുതൽ സാന്ദ്രമായ വായുവിലേക്ക് വരുന്ന സൂര്യപ്രകാശം താഴേക്ക് വ്യതിചലിക്കുന്നു. ഇക്കാരണത്താൽ സൂര്യൻ ചക്രവാളത്തിന് മുകളിൽ ഉയർന്നതായി കാണപ്പെടുകയും അതിനാൽ സൂര്യനെ ഏകദേശം രണ്ട് മിനിറ്റ് മുമ്പേ കാണാൻ കഴിയുകയും ചെയ്യും. Because of this sun appears to be raised above the horizon and uh, so the sun can be seen about two minutes early. Okay, ഇത് തന്നെയാണ് ആത്മ എന്താണ് സൺസെറ്റിന് ശേഷവും കാണാൻ കഴിയുന്നതിന് കാരണം ഇത് തന്നെയാണ്. കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നതാണോ, പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. Okay, next fill in the flow chart. Flow chart fill ചെയ്യാനാണ്. എടാ ഇവിടെ എക്സ്റ്റേണൽ ഫോഴ്സ് ആണ്, ബാഹ്യബലമാണ്. ഇവിടെ എന്തായിരിക്കും? ഇന്റേണൽ ഫോഴ്സ് ആയിരിക്കും, ആന്തരബലമായിരിക്കും. ഓക്കെ, യെസ്. അതേപോലെ ഇവിടെ അൺബാലൻസ്ഡ് ഫോഴ്സ് ആണെങ്കിൽ ഇവിടെ എന്തായിരിക്കും? ബാലൻസ്ഡ് ഫോഴ്സ് ആയിരിക്കും, അഥവാ സന്തുലിത ബലമായിരിക്കും.
ഓക്കെ, ബാലൻസ്ഡ് ഫോഴ്സിലാണെങ്കിൽ ഒരിക്കലും അതിൻ്റെ സ്റ്റേറ്റിന് ചേഞ്ച് വരില്ല. പക്ഷെ അൺബാലൻസ്ഡ് ഫോഴ്സിലാണെങ്കിലോ സ്റ്റേറ്റിന് ചേഞ്ച് സംഭവിക്കും, അവസ്ഥയ്ക്ക് മാറ്റം വരും. മനസ്സിലായോ? ഇത്ര സിമ്പിളാണത്. നമ്മൾ ആ ടേബിൾ അങ്ങനെ തന്നെ നമ്മൾ എന്ത് ചെയ്തതാണ്, ടെക്സ്റ്റിലത്തെ ടേബിൾ അങ്ങനെ തന്നെ പഠിപ്പിക്കുന്ന സമയത്ത് ഫില്ല് ചെയ്ത് തന്നിട്ടുള്ളതാണ് കേട്ടോ. യെസ്, ബാലൻസ്ഡ് ഫോഴ്സ് ആണ്. Can change the state, വസ്തുവിൻ്റെ ചലന ചലനാവസ്ഥയ്ക്കോ നിശ്ചലാവസ്ഥയ്ക്കോ മാറ്റമുണ്ടാകും. അതേപോലെ ഇന്റേണൽ ഫോഴ്സ്. സിമ്പിളായിരുന്നു കേട്ടോ അതൊക്കെ. Next, a car moving with a velocity speed of twenty metre per second is brought to rest by applying brake. അല്ലെ, ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാറിനെ ബ്രേക്ക് പ്രയോഗിച്ച് നിശ്ചലമാക്കുന്നു. Okay, the uniform retardation of this car is two metre per second square. കാറിനുണ്ടായ മന്ദീകരണം രണ്ട് മീറ്റർ പെർ സെക്കൻഡ് ആണ്. How long did the car take to come to rest? Car നിശ്ചലമാകാൻ എടുത്ത സമയം എത്രയാണ്? അപ്പൊ തന്നെ നമുക്ക് ടൈമാണ് കണ്ടുപിടിക്കേണ്ടത്. മനസ്സിലായില്ലേ? ഇവിടെ കാറിന്റെ ഇനീഷ്യൽ സ്പീഡ് തന്നിട്ടുണ്ട്. റെസ്റ്റ്, അതായത് ബ്രേക്ക് അപ്ലൈ ചെയ്തപ്പോൾ കാർ റെസ്റ്റിൽ വന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇനീഷ്യൽ വെലോസിറ്റി യു തന്നിട്ടുണ്ട്, എത്രയാണ്? ഇരുപത് metre per second. Okay, car apply brake apply ചെയ്തപ്പോൾ കാർ നിന്നു, റെസ്റ്റിലായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫൈനൽ വെലോസിറ്റി എത്രയാണ്? Zero metre per second. Okay, കാറിനുണ്ടായ uniform retardation രണ്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ആക്സിലറേഷൻ രണ്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്നും തന്നിട്ടുണ്ട്. ഓക്കെ, റിട്ടാർഡേഷൻ ആയതുകൊണ്ട് മൈനസ് കൊടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ടൈമാണ് ചോദിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ വണ്ടി നിന്നുണ്ടാവുക. സോ ആ ബ്രേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം എത്ര ദൂരം വണ്ടി സഞ്ചരിച്ചു? How far did the car travel after applying brake brake Okay, അപ്പോൾ ഡിസ്പ്ലേസ്മെൻറ്റും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ സിമ്പിളാണ്. So V is equal U plus A T എന്ന് പറഞ്ഞ ഇക്വേഷൻ, അതിൽ വി സീറോയാണ്, യു ഇരുപതാണ്, എ എന്ന് പറഞ്ഞാൽ മൈനസ് ടു ആണ്, കാരണം റിട്ടാർഡേഷൻ ആണ്, ടി ടൈം ടി ആണ്. സോ ഇതിൽ നിന്നും twenty is equal to T എന്ന് വരും, T is equal twenty by two ten second എന്ന് വരും. ഓക്കെ, യെസ്, ഫസ്റ്റത്തെ എയുടെ ആൻസർ. ഇനി ബിയുടെ ആൻസർ ആണെങ്കിൽ V square is equal U square plus two A S എന്ന് പറയുന്ന മൂന്നാം ഇക്വേഷൻ ഓഫ് മോഷൻ ഉപയോഗിച്ച് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, സോ അത് ചെയ്ത് കഴിഞ്ഞാൽ S is equal to hundred metre എന്ന് കിട്ടും. ഇതൊക്കെ ഈ ചോദ്യം എല്ലാം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സിൽ നമ്മൾ കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്ത് എഴുതി തന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. Okay, next observe the figure, ചിത്രം നിരീക്ഷിച്ച് ഉത്തരം എഴുതുക. If the angle of incidence is increased from thirty degree Celsius to forty forty degree Celsius അല്ല thirty degree to forty degree, which of the following can be the angle of refraction? പതനകോൺ മുപ്പത് ഡിഗ്രിയിൽ നിന്ന് നാൽപ്പത് ഡിഗ്രിയായി വർദ്ധിപ്പിച്ചാൽ, അതായത് ഈ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് മുപ്പത് ഡിഗ്രിയിൽ നിന്നും നാൽപ്പത് ഡിഗ്രിയായി പത്ത് ഡിഗ്രി കൂട്ടിക്കഴിഞ്ഞാൽ ഓക്കെ അപവർത്തന കോൺ ആവാൻ സാധ്യതയുള്ളത് ഏതാണെന്ന് സിമ്പിൾ. എന്തായാലും മുപ്പത് ഡിഗ്രിയിൽ നിന്നും നാൽപ്പത് ഡിഗ്രിയായി കൂട്ടിക്കഴിഞ്ഞാൽ ഈ റിഫ്രാ ആംഗിൾ ഓഫ് റിഫ്രാക്ഷനും എന്ത് ചെയ്യുള്ളൂ, കൂടത്തേ ഉള്ളൂ. അതായത് ഇരുപത്തൊമ്പത് വരില്ല, മുപ്പത്തൊമ്പത് വരില്ല. സോ ആൻസർ നാൽപ്പത്തൊമ്പതേ വരുള്ളൂ. സിമ്പിളല്ലേ? കാരണം വാട്ടറിനേക്കാളും ഡെൻസിറ്റി കുറവാണ് എയറിന്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണോ, ലൈറ്റ് റേ നോർമലിൽ നിന്നും അകന്നു പോകുന്ന പ്രതിഭാസമാണ് ഇവിടെ സംഭവിക്കുക. അടുത്ത, draw the figure by taking angle of incidence fifty degree by making sufficient changes. ഈ ആംഗിൾ, അതായത് ഈ ഒരു മുപ്പത് ഡിഗ്രിക്ക് പകരം അൻപത് ഡിഗ്രി ആംഗിളിലാണ് വന്ന് പതിക്കുന്നതെങ്കിൽ എന്ത് സംഭവിച്ചാനേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് വാട്ടറിൻ്റെ ക്രിട്ടിക്കൽ ആംഗിൾ എത്രയാണ്? നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറാണ്, ശരിയല്ലേ? അപ്പോൾ അതിലും വലുതാണ് അമ്പത് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ തിരിച്ച് അതേ മീഡിയത്തിലേക്ക് ഇതിനെ റിഫ്ലക്ട് ചെയ്യും. ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ സംഭവിക്കും. സിമ്പിളാണ് ഇതൊക്കെ, മനസ്സിലായില്ലേ? സോ നാൽപ്പത്തൊമ്പത് ഡിഗ്രിയാണ് ആൻസർ. ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ സംഭവിക്കും. ഈ ചിത്രം ഇങ്ങനെ വരച്ചാൽ മതി. ഓക്കെ, ഭയങ്കര ടഫ് ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ അവർ. Next, the velocity of a body increases from four meter per second to ten meter per second. The displacement of the body in this time is seven, time interval is seven meter. അതായത് ഇനീഷ്യൽ വെലോസിറ്റി യു തന്നിട്ടുണ്ട് four meter per second, final velocity V തന്നിട്ടുണ്ട് ടെൻ മീറ്റർ പെർ സെക്കൻഡ്, അതേപോലെ തന്നെ ഡിസ്പ്ലേസ്മെൻറ്റ് എസ് തന്നിട്ടുണ്ട് ഏഴ് മീറ്റർ. Calculate the acceleration. എടാ ആക്സിലറേഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. എടാ നോക്കിയേ, V square is equal U square plus two A S എന്ന് പറഞ്ഞ ഇക്വേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഇത് കിട്ടും. മനസ്സിലായോ? അടുത്തത് find the displacement of the body. Yes, സിമ്പിളാണ് കേട്ടോ ഇതൊക്കെ. കേട്ടാ ആൻസർ നമുക്ക് തന്ന് യു തന്നിട്ടുണ്ട്, വി തന്നിട്ടുണ്ട്, എസ് തന്നിട്ടുണ്ട്. V square is equal U square plus two A S എന്ന് പറയുന്ന തേർഡ് ഇക്വേഷൻ ഓഫ് മോഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് acceleration six metre per second square എന്ന് കിട്ടും. ഓക്കെ, ചുമ്മാ അങ്ങ് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. ഈ ചോദ്യം അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളതാണ് നമ്മൾ. അടുത്തത് ഡിസ്പ്ലേസ്മെൻറ്റ് ചോദിച്ചിട്ടുണ്ട്. S is equal U T plus half A T square എന്ന് പറയുന്ന സെക്കൻഡ് ഇക്വേഷൻ ഓഫ് മോഷൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് യു തന്നിട്ടുണ്ട്, ടി തന്നിട്ടുണ്ട്, എ തന്നു, എ നമ്മൾ കണ്ടുപിടിച്ചു ഇപ്പം. അപ്പോൾ അതിൽ നിന്നും S is equal U T plus half A T square ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് മീറ്റർ എന്ന് കിട്ടും. Simple. Okay, next observe the table. ഈ ടേബിൾ ഒന്ന് ഒബ്സർവ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നോക്കിയേ, എയറിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് തന്നിട്ടുണ്ട്, ഗ്ലാ ഗ്ലിസറിൻ്റെ തന്നിട്ടുണ്ട്, കെറോസിൻ്റെ തന്നിട്ടുണ്ട്, ഗ്ലാസിൻ്റെ തന്നിട്ടുണ്ട്, ഡയമണ്ടിൻ്റെ തന്നിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കൂടുതൽ ഏതിലാണ്? ഡയമണ്ടിലല്ലേ, അല്ലേ? അപ്പോൾ തന്നെ നിങ്ങൾ മൈൻഡിൽ വെച്ചേക്കണം, റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കൂടുതലാണെങ്കിൽ അതിൽ ലൈറ്റിൻ്റെ സ്പീഡ് എന്തായിരിക്കും? കുറവായിരിക്കും. മനസ്സിലായില്ല? റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കൂടുതലാണെങ്കിൽ ലൈറ്റിൻ്റെ സ്പീഡ് കുറവായിരിക്കും. അങ്ങനെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കുറവാണ് എയറിൽ, അവിടെ ലൈറ്റിൻ്റെ സ്പീഡ് എന്തായിരിക്കും? കൂടുതലായിരിക്കും. സിമ്പിൾ. Okay, next. So ചോദ്യം ഇതാണ്, in which of the above medium light has maximum speed? കണ്ടാ അതേ സെയിം ചോദ്യമാണ് തന്നെ. മാക്സിമം സ്പീഡ് ഏതിലാണ്? എയറിലായിരിക്കുമ്പോഴായിരിക്കും മാക്സിമം സ്പീഡ് ഉണ്ടാവുക. അടുത്ത് identify optically denser medium among the above. ഇവയിൽ പ്രകാശിക സാന്ദ്രത കൂടിയത് ഏതിനാണ്? ഏതിനാണ്? ഡയമണ്ടിനായിരിക്കും പ്രകാശിക സാന്ദ്രത കൂടുതൽ. ഓക്കെ, അടുത്തത് kerosene and water are taken in a rectangular glass vessel. A ray of light is allowed to fall obliquely from top to bottom through this. Can this ray undergo internal reflection under any condition? ചതുരാകൃതിയിലുള്ള ഒരു സ്ഫടിക പാത്രത്തിൽ ജലവും മണ്ണെണ്ണയും എടുത്തിരിക്കുന്നു. ഇതിലൂടെ മുകളിൽ നിന്നും താഴേക്ക് ചരിഞ്ഞു പതിക്കുന്ന പ്രകാശരശ്മിക്ക് എന്തെങ്കിലും സാഹചര്യത്തിൽ പൂർണ്ണ ആന്തര പ്രതിഫലനം സംഭവിക്കാൻ സാധ്യതയുണ്ടോ? ഉണ്ടോ? യെസ്, ഉണ്ടാവും, ഉറപ്പാണ്. ആൻസർ എയർ ആണ്, ഡയമണ്ട് ആണ്. ഇനി C, yes, the ray undergo total reflection. Optically dense density of water, optical density of water and kerosene are different, അല്ലേ? പൂർണ്ണാന്തരം പ്രതിപതനം സംഭവിക്കും. കാരണം പ്രകാശിക സാന്ദ്രത, അതായത് എന്തിൻ്റെയൊക്കെ വാട്ടർ ജലത്തിൻ്റെയും കെറോസിൻ മണ്ണെണ്ണയുടെയും ഒപ്റ്റിക്കൽ ഡെൻസിറ്റി വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്?
ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് അടുത്തത് ഇങ്ങനത്തെ ഒരു ചോദ്യം എന്തായാലും വരുമെന്ന് പറഞ്ഞ് ഞാൻ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ് സ്റ്റാറൊക്കെ ഇട്ട് തന്നിരുന്ന ചോദ്യമാണത്. ഓക്കെ, യെസ്, അതായത് ദാ ഈ ഒരു ഡാറ്റ തന്നിട്ട് ഈ ഡാറ്റ വെച്ചിട്ട് നമ്മളോട് വെലോസിറ്റി ടൈം ഗ്രാഫ് വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തായാലും കിട്ടുമോ graph. Which are the time intervals of, ഏതൊക്കെ ടൈം ഇന്റർവെല്ലാണ് പോസിറ്റീവ് ആക്സിലറേഷൻ സംഭവിക്കുന്നതെന്ന്, അതായത് ആക്സിലറേഷൻ കൂടി വരുന്നതെന്ന്. എടാ നോക്കിയടാ, പൂജ്യത്തിൽ ഇരുപത്, അഞ്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഇരുപത്തഞ്ച്, പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ മുപ്പത്, പതിനഞ്ചാമത്തെ സെക്കൻഡിൽ മുപ്പത് തന്നെയാണ്. അപ്പോൾ അതിനർത്ഥം പൂജ്യം മുതൽ പത്ത് സെക്കൻഡ് വരെ ആക്സിലറേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോസിറ്റീവ് ആക്സിലറേഷൻ സംഭവിക്കുന്നത് എവിടെയായിരിക്കും? പൂജ്യം മുതൽ പത്ത് സെക്കൻഡിലാണ്. ഈ ഡാറ്റയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അടുത്തത് നെഗറ്റീവ് ആക്സിലറേഷൻ സംഭവിക്കുന്നത് ഏതിലേക്കാണ്? നോക്കിയേ, ഇരുപതിൽ മുപ്പതാണ്, ഇരുപത്തഞ്ചായപ്പോൾ ഇരുപത്തഞ്ചായി, മുപ്പതായപ്പോൾ ഇരുപതായി. കണ്ടാ ഇവിടെ എന്താണ്? കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിമ്പിൾ. ഓക്കെ, യെസ്, ഇതാ പൂജ്യം മുതൽ പത്ത് സെക്കൻഡ് വരെ പോസിറ്റീവ് ആക്സിലറേഷനാണ്, ഇരുപത് ടു മുപ്പത് സെക്കൻഡ് വരെ നെഗറ്റീവ് ആക്സിലറേഷനാണ്. ഓക്കെ, യെസ്, സോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഈ ക്വസ്റ്റ്യൻ പേപ്പർ. കണ്ട, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ക്വസ്റ്റ്യൻ പേപ്പറിൽ? നമ്മൾ പറഞ്ഞു തന്നിരുന്ന സെയിം ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് വന്നത്. എന്ന് വെച്ചാൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഡിസ്കസ് ചെയ്ത സെയിം ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, സോ നന്നായിട്ട് ഒന്ന് വർക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എനിക്കറിയാം നമ്മുടെ കുട്ടികളാരും അങ്ങനെ പഠിക്കാതെ പോകില്ല എന്നറിയാം. സോ അതുകൊണ്ട് തന്നെ നല്ല മാർക്ക് എന്തായാലും സ്കോർ ചെയ്തിട്ടുണ്ടാവും എന്നറിയാം. അപ്പോൾ മാർക്ക് എത്രയായാലും അതെന്ത് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. Okay, yes, thank you.